ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു ടീസ്പൂണൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് കാണിക്കാം. നമ്മൾക്ക് ഒരു സാധനം UK-യിൽ മഴ പെയ്യുമ്പോൾ ചില ഏരിയകളിൽ ഒരു ശല്യമുള്ള വലിയൊരു സാധനമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ജനലടച്ച് കിടക്കുന്നതുകൊണ്ടും വാതിലെല്ലാം അടച്ച് കിടക്കുന്നതുകൊണ്ടും അകത്തേക്കൊന്നും വരത്തില്ല. പക്ഷെ പുറത്ത് കാണാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഇപ്പോൾ താമസിക്കുന്ന ഭാഗത്തുണ്ട്, ആദ്യം താമസിക്കുന്ന ഭാഗത്തുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്താണ് അതിന് പ്രതിവിധി എന്ന് കരുതിയിട്ട് ഒരു കാര്യം ചെയ്തു നോക്കി. അത് ചെയ്തു നോക്കിയപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് വൈഫ് എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഇതിനെ കണ്ടു. നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിൽ കിടക്കുന്ന കണ്ടു കുറച്ച്. പക്ഷെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ ഇത്തിരി വൈകി കഴിഞ്ഞ് എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോൾ ഒന്നും കാണാനില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വീണിട്ടില്ല, തലേ ദിവസം രാത്രി ഇത് വീണില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വൈകുന്നേരമായി കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ വൈഫിനോട് പറഞ്ഞു, ഞാൻ വെച്ചിട്ട് വീണില്ല എന്ന് പറഞ്ഞു. അയ്യോ വീണിട്ടുണ്ടായിരുന്നു, കുറെ 5-10 ഉണ്ടായിരുന്നല്ലോ, കണ്ടില്ലെന്ന് വെച്ചു. അപ്പൊ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതിൽ വീണു. വീണ് കഴിഞ്ഞിട്ട് ഈ സാധനം അതിൽ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് തന്നെ എഴഞ്ഞു പോയി. അപ്പോൾ എനിക്ക് വീണ്ടും ഒരു ഇത് വന്നു, ഈ ചെയ്തത് പോരാ, നമ്മൾ വേറെ എന്തെങ്കിലും ഒരു കൂടുതൽ കാര്യം ചെയ്യണം, അതിനെതിരായിട്ടുള്ള അത് വീണ് കഴിഞ്ഞാൽ അത് പോവാത്ത രീതിയിലുള്ള ഒരു ചത്തു പോകുന്നത്, അല്ലെങ്കിൽ അത് കിടന്ന് തന്നെ അതിൻ്റെ ജീവൻ പോകുന്ന ഒരു രീതിയിലുള്ള കാര്യം ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ആലോചിച്ചപ്പോൾ ഒരു ഐഡിയ എനിക്ക് കിട്ടി. അങ്ങനെ ആ ഐഡിയയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ Snail എന്ന് പറയുന്ന സാധനം. Snail എന്ന് പറയുന്നത് ഇത് നമുക്കറിയാം, നമ്മുടെ നല്ല ഒച്ച് എന്ന് പറയും. ഈ ഒച്ച് ഇവിടെ ഇത്തിരി ശല്യമാണ് നമുക്ക്. രാത്രികൾ സമയങ്ങളിൽ മഴ പെയ്യുന്ന ദിവസങ്ങളിൽ മാത്രം, ചില ദിവസങ്ങളിൽ ചാറ്റൽ മഴ ഉണ്ടാവും, ആ സമയത്തൊക്കെ മാത്രമാണ് പുറത്തൊരു ശല്യം ഉണ്ടാവുന്ന സാധനമാണ്. വാതിലടച്ച് കിടന്നുണ്ടാവില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കാര്യം ചെയ്യാൻ പോവാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിക്കാം. നാട്ടിലൊക്കെ നമുക്ക് ബീറ് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ സാധനം വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ നമ്മൾ ബീറ് മേടിക്കുമ്പോൾ നമ്മൾ ബീറാണ് പൊട്ടിക്കുന്നത്, കമ്പനി കാര്യങ്ങളും കാണിക്കുന്നില്ല. അപ്പൊ ഏറ്റവും വില കുറഞ്ഞ ബീറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഏറ്റവും വില കുറഞ്ഞ ഏത് ബീർ വേണമെങ്കിലും നാട്ടിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. UK-യിലാണ് കൂടുതൽ ആവശ്യം വരുന്നത് തോന്നുന്നു. ഇത്ര ഞാൻ ഒഴിക്കുന്നുണ്ട്, ഇതിലൊഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇതിലും ഒഴിക്കുകയാണ്. ഇതിലും നമ്മൾ ഒഴിക്കുന്നുണ്ട്. ഇപ്പൊ ഇത് പതയൊക്കെ വന്ന് ഇതിൻ്റെതായി കിടക്കാണ്. ഒരു ബീറ് രണ്ട് പാത്രത്തിലായിട്ട് ഒഴിക്കുന്നു. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് കാണിക്കാം. എന്താ ഒഴിച്ചു വെച്ചു. ഇത് നമ്മളൊരു ബീറിന്റെ കമ്പനി കാണിക്കുന്നില്ല, പക്ഷെ നമ്മൾ ഒഴിച്ച ബീറിൽ നമ്മുടെ നാട്ടിലും എല്ലായിടത്തും നമ്മൾ ഉപയോഗിക്കുന്ന പൊടിയുപ്പ്, എന്താ ഒരു അര ടീസ്പൂൺ പൊടിയുപ്പ് ഇതിലേക്ക് ഇടാണ്. ഇതിലേക്ക് ഇട്ടു, അര ടീസ്പൂൺ ഇപ്പുറത്തേലിട്ടു. ഇത് രണ്ടും പതഞ്ഞു. ഇത് കഴിയുമ്പോൾ നമ്മൾ ഈ ബീർ ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കാണ്.
അപ്പോൾ ആ ബീറിൽ ഈ പൊടിയുപ്പ് അങ്ങ് അലിഞ്ഞു ചേർന്നു. ഇനി നമ്മൾ ഇത് വീടിൻ്റെ പുറത്ത് രണ്ട് ഡോറിൻ്റെ ഭാഗത്തും കൊണ്ട് വയ്ക്കുകയാണ്. ഇപ്പം മഴയൊന്നും പുറത്തില്ല, പക്ഷെ എന്നാലും നമ്മൾ വെച്ച് നോക്കുകയാണ് ഇതിൻ്റെ മണം കേട്ട് എത്ര എണ്ണം പുറത്തേക്ക് വരും, ഇതിൽ വീഴും എന്നാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇനി സ്നെയിലിനെ പിടിക്കണമെങ്കിൽ ഉപ്പും ബീറും കൂടി കലക്കി വെച്ചാൽ മതി. പക്ഷെ ഉപ്പ് കലക്കുമ്പോഴും ബീർ കലക്കുമ്പോഴും ശ്രദ്ധിക്കണം. ബീർ ഇതേമാതിരി ഒഴിച്ചതിന് ശേഷം, ഏത് വില കുറഞ്ഞ ബീറായാലും കുഴപ്പമില്ല, ഒഴിച്ചതിന് ശേഷം ഒരിത്തിരി ഉപ്പിട്ടിട്ട് ഇത് ചെയ്യണം. നമ്മൾ കുപ്പിയിൽ ബീറിന്റെ കുപ്പിയിലേക്ക് ഉപ്പിട്ട് കഴിഞ്ഞാൽ പതച്ച് പൊന്തി മൊത്തം പുറത്ത് പോകും. അങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഇത് ചെയ്യുക. അപ്പൊ ഇത് പതയൊക്കെ പോയി വളരെ ഇതായിട്ടുണ്ട്, മിക്സ് ആയിട്ട്. ഇനി നമുക്കിത് കൊണ്ടുപോയിട്ട് വീണ്ടും രണ്ട് ഡോറിന്റെ ഭാഗത്തും വെക്കാം. എന്നിട്ട് നാളെ നേരം വെളുക്കുമ്പോൾ നമുക്ക് നോക്കാം. ഇപ്പൊ രാത്രി സമയം 12 മണിയാണ്. അപ്പൊ രാവിലെ നേരം വെളുക്കുമ്പോൾ നമുക്ക് എത്ര എണ്ണം വീണിട്ടുണ്ട്, എത്ര എണ്ണം ചത്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. അത് ഞാൻ നിങ്ങളെ കാണിക്കും ഇതിനോടൊപ്പം തന്നെ. അപ്പൊ ബാക്കി കാര്യങ്ങൾ നമുക്ക് രാവിലെ കാണാം. ഓക്കെ. അപ്പോൾ ഗൈസ്, ദേ നമ്മൾ വെച്ചതിൽ രണ്ട് ഇത് വീണിട്ടുണ്ട്. ഇന്നലെ രാത്രി ചെറിയ മഴയുണ്ട്. മഴക്കാലത്ത് ഇത് ഉണ്ടാവുള്ളൂ കേട്ടോ. മഴയുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു. പക്ഷെ ഞങ്ങൾ എഴുന്നേറ്റ് വരുമ്പോഴേക്കും ഇത് വെള്ളം നിറഞ്ഞു. നമ്മൾ വെച്ചതിൽ വെള്ളം നിറഞ്ഞു. ഇതിൽ കിടക്കുന്ന സ്നെയിൽസിനെ ഞാൻ കാണിച്ചു തരാം. മഴയില്ലാത്ത സമയത്ത് ഇതുണ്ടാവില്ല. ഇത് മഴ ഇല്ലാത്ത സമയത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ മഴ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കൂടുതൽ എണ്ണം ഉണ്ടാവും. അതുകൊണ്ട് ഇതാണ്. അപ്പം നമ്മുടെ ബീറും ഉപ്പും കൂടി മിക്സ് ചെയ്ത് വെച്ചാൽ എങ്ങനെയാണ് ഇതിനെ പിടിക്കാന്നുള്ളത്. ഉപ്പ് ചെറിയ ലൈറ്റായിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഉപ്പ് കൂടരുത്, ഉപ്പ് ഇത്തിരി ഇട്ടാൽ മതി. ഓക്കെ. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഒച്ചിനെ പിടിക്കുന്നത്. ഒച്ചിനെ ഒഴിവാക്കാനും പിടിക്കാനും പറ്റുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഒച്ച് കിടക്കുന്ന കാണുന്നുണ്ട് കണ്ടാ. ഇതാണ് നമ്മൾ തലേദിവസം വെച്ചതിൽ അതേ സ്നെയിൽ വീണിട്ടുണ്ട്. നമ്മൾ തലേദിവസം വെച്ചതിൽ സ്നെയിൽ ഒരു 6-7 എണ്ണം വീണിട്ടുണ്ട്. ഇപ്പം മഴയില്ലാത്ത സമയമാണ്. മഴയുള്ള സമയത്താണെങ്കിൽ ഇത് അതായത് വരുന്ന വഴിക്കുള്ള പശ കണ്ട, ഇതാണ് ഇത് വരുന്ന വഴിക്കുള്ള പശ. ഈ പശ ഉണ്ടെങ്കിൽ ഇത് വരുന്നതാണ്. അപ്പോൾ ഇതിൽ വന്ന് വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും സ്നെയിലിനെ പിടിക്കാനുള്ള ഇതാണ്. ഇത് നമുക്ക് ശല്യമാണെങ്കിൽ അത് ഒഴിവാക്കാനായിട്ടുള്ള പരിപാടിയാണ്. ഇതെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സ്നെയിലിനെ പിടിക്കാൻ ബീറും ഒരു തരി ഉപ്പും മതി. മിക്സ് ചെയ്ത് കൂട്ടി വെച്ചാൽ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വന്ന് വീണ് ചത്തുപോകും. അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ഓക്കെ, ടാറ്റാ, ബൈ ബൈ.